ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. കപ്പ വെച്ചിട്ടുള്ളൊരു കുക്കിംഗ് വീഡിയോയാണ്. കപ്പാന്നും ചില നാട്ടിൽ ചീനീന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കപ്പാന്നൊക്കെയാണ് കേട്ടോ പറയണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കാണാൻ, എന്നാലാണ് കേട്ടോ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ കപ്പയെല്ലാം ഇവിടെ മേടിച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നുറുക്കണം, നുറുക്കി തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ ഈ പരിപാടിയൊന്നും ചെയ്യാറില്ല. കൂടുതലും ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെയാണ് കേട്ടോ എനിക്ക് ചെയ്തു തരാറ്. കാരണം കപ്പ തൊണ്ടൊളിക്കലും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്താലായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരുന്ന് ചെയ്യണേ. അപ്പോൾ അത്യാവശ്യം നല്ല കപ്പയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നത്. അത്യാവശ്യം നല്ലോണം വെന്തുടയണ കപ്പയായിരുന്നേ. അപ്പോൾ അതാ കപ്പയൊക്കെയും തൊലി പൊളിച്ച് ഇനി നുറുക്കിയെടുക്കാം കേട്ടോ നമുക്കാദ്യം. അപ്പോൾ കപ്പയും മീൻകറിക്ക് ഇഷ്ടപ്പെടാത്ത ആരാല്ലേ ഉള്ളേ? നല്ല ഉടഞ്ഞ വെന്തുടഞ്ഞ കപ്പയും അതിൻ്റെ ഒപ്പം നല്ല മുളകിട്ട മീൻകറിയൊക്കെയും കൂട്ടി തിന്ന് അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ അതാ കപ്പ നന്നാക്കലേ കഴിഞ്ഞ് മെയിൻ പണിയാണ് കേട്ടോ അവിടെ ക്ലീൻ ചെയ്യൽ. അപ്പോൾ അതാ കപ്പ നന്നാക്കി അതിൻ്റെ ഒപ്പം തന്നെ കൊണ്ട് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ, അല്ലെങ്കിൽ പിന്നീട് താമസമായിരിക്കും അതുകൊണ്ട്. അപ്പോൾ അതാ കപ്പയ്ക്ക് നന്നാക്കി കുക്കറിൽ നുറുക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കഴുകി. അപ്പം ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കപ്പയുടെ ഒപ്പം നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കപ്പയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് എന്താ കിളിമീനാണ് കേട്ടോ. കിളിമീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് മുളകും തിരുമ്മാം, നമുക്ക് മസാല തിരുമ്മാം കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീര് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് നമുക്ക് നല്ലോണം മീനൊക്കെ നല്ലോണം മസാല പുരട്ടി നല്ല സെറ്റാക്കി വെക്കാം കേട്ടോ. മീനൊക്കെ നല്ലോണം മസാല വെക്കാൻ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് മീൻ വറുക്കാനിടാം കേട്ടോ. കിളിമീനിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണല്ലേ. കിളിമീൻ വറുത്തതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. കറി വെച്ച് ഈ ഉടഞ്ഞു പോകണോണ്ടേ മുള്ളല്ലേ ഇരിക്കും. അതുകൊണ്ട് കൂടുതലും ഞങ്ങൾ കിളിമീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വറുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതാ കിളിമീൻ ഇവിടെ വന്ന് വറുത്ത് കോരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കപ്പയ്ക്ക് ഇവിടെ വെന്ത് നല്ല കുഴഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം വെന്തുടഞ്ഞ കപ്പയാണ്. ഈ പ്രാവശ്യത്തെ കപ്പ അടിപൊളി കപ്പയായിരുന്നു. അപ്പോൾ അതാ നല്ല വെന്തുടഞ്ഞ നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. ഇനി നമുക്ക് കപ്പ താളിക്കാം കേട്ടോ. കപ്പ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരണം കേട്ടോ. ഞാൻ കുറച്ചധികം കടുക് തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇങ്ങനെ കപ്പയിലിങ്ങനെ കടുക് കിടക്കണ കാണാൻ. അപ്പോൾ അതാ കടുകൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ സവാളയും അതുപോലെ തന്നെ വറ്റൽമുളകുമാണ് കേട്ടോ. സവാളയും വറ്റൽമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മൂപ്പിക്കണം. നല്ല ബ്രൗൺ കളറൊക്കെ ആവൂലേ, അന്നേരം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചിലവർ ഉള്ളി മുളകും ഇതുപോലെ മിക്സിയിലിട്ട് ചതച്ചിട്ട് ഉണ്ടാക്കൂലേ, അതാണെങ്കിലും സെറ്റപ്പാണ് കേട്ടോ. പക്ഷെ എനിക്കിന്ന് ഇങ്ങനെ കഴിക്കാനൊരാഗ്രഹം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കഴിക്കണേ. അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ളി മുളകും ചതച്ചിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി കറിവേപ്പിലയോടെ ഇട്ട് കൊടുത്തിട്ട്, കറിവേപ്പിലയോടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ആ സവാളയ്ക്ക് നല്ലോണം ഇവിടെ മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സവാളയും വറ്റൽമുളകൊക്കെയും നല്ലോണം മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ചിലപ്പോൾ അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചാണ് കപ്പ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു കയ്യിൽ ക്യാമറ വെച്ച് മറ്റേ കൈ കൊണ്ട് ഇട്ട് കൊടുത്തോണ്ട് ഇപ്പോൾ ഇതാ രണ്ടും താഴെ കിടക്കേണ്ടിയായിരുന്നു കേട്ടോ, ചെരിഞ്ഞ് പോയേ ഉള്ളൂ ഭാഗ്യത്തിന്. അപ്പോൾ അതാ ഇനി നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തേണ്ട കേട്ടോ. ക്യാമറയ്ക്ക് ഒന്ന് മാറ്റി വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ല കുഴച്ചെടുത്തേണ്ട കേട്ടോ. എനിക്ക് കപ്പ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ മീൻ കറിയും കൂട്ടി തിന്നാൻ ടേസ്റ്റ് കൂടുതലും. അപ്പോൾ അതാ കപ്പയ്ക്ക് ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് 2 ദിവസമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു മടിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിവിടെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ കപ്പയും മീൻ വറുത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇച്ചിരി മുളക് ചമ്മന്തിയോടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കപ്പയ്ക്ക് അങ്ങനെ വലിയ എരിവൊന്നും ഇല്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മുളക് ചമ്മന്തിയോടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുഞ്ഞുള്ളി, ചുവന്നുള്ളി കുഞ്ഞുള്ളി എന്നൊക്കെ പറയും, അതുപോലെ തന്നെ ഒരു കുറച്ച് വറ്റൽ മുളകോട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് വേണ്ട മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയോടെ അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കറിവേപ്പിലയോടെ ഇട്ട് കൊടുത്ത് മീഡിയം ചെറിയ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഇളക്കി ഇത് വറുത്തെടുക്കണ്ടേ. അല്ലെങ്കിൽ പെട്ടെന്ന് മുളകായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാ മുളകൊക്കെ വറുത്ത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം എന്താ മുമ്പ് വശത്തേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഒരു 5 മിനിറ്റ് ആ തണുക്കുന്ന വെച്ച നേരം ഞാൻ കുറച്ച് നേരം മുമ്പ് വശത്ത് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ പൂച്ച ഇവിടെ ഇരിക്കണ്ട കേട്ടോ പെണ്ണ്. അപ്പോൾ അതാ അവളവിടെ അങ്ങനെ നിച്ചുകൂട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണൊക്കെ നോക്കി അതിനവിടെ ഇരിക്കണ്ടേ. നിച്ചുകൂട്ടൻ എത്ര നേരം സൈക്കിളൊക്കെ ചവിട്ടാറുന്നു. സൈക്കിൾ ഓട്ടി കഴിഞ്ഞപ്പോൾ കയറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം അങ്ങനെ അവിടെ പോയി അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ അകത്തേക്ക് കയറി വന്നു. അപ്പോഴത്തേക്ക് മുളകിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് ആറി കിട്ടിയുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മുളകും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കറിവേപ്പിലയോടെയും കൂടി നമ്മൾ വറുത്ത് വെച്ചേക്കണേ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതിൻ്റെ ഒരു കുഞ്ഞ് കഷ്ണം പുളിയോടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വാളംപുളി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ആവശ്യത്തിന് എന്തോരം ഉപ്പെന്ന് ഇനിയിപ്പോൾ അത് നമുക്ക് ഇത്ര കണക്കൊന്നുമില്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി അപ്പോൾ അതാ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടോ, നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് രീതിയിൽ അരയ്ക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി എന്ന് പറയുമ്പോൾ നമുക്ക് കപ്പയ്ക്ക് മാത്രമല്ല കേട്ടോ ഇത് കൂട്ടാവുള്ളൂ, നമുക്ക് ചോറിനെയും കഴിക്കാനൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ചമ്മന്തി. അപ്പോൾ അതാ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ, മുളകിട്ട മീൻകറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തിയും കപ്പയും അതുപോലെ തന്നെ ദാ അടിപൊളി മുളകിട്ട മീൻകറിയാണ് കേട്ടോ. മീൻകറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ഇത്ര ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് വായിക്കൂടെ വെള്ളം വരുന്നില്ലേ? അപ്പോൾ ദാ എനിക്ക് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് വരെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പയും മീൻകറിയും. കപ്പയും മീൻകറിയും അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാവുമായിരിക്കുമല്ലോ. അപ്പോൾ ദാ കപ്പ അങ്ങനെ നമ്മുടെ മീൻകറിയും കാര്യങ്ങളും കപ്പയൊക്കെ സെറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് കഴിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കപ്പ എടുത്തു. അതുപോലെ തന്നെ ദാ ചമ്മന്തി കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം കഴിക്കാൻ ഉമ്മച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരോടും കൂടി ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ദാ ചമ്മന്തിയും അതുപോലെ തന്നെ മീൻ വറുത്തതും പിന്നെ നമ്മുടെ മെയിൻ താരം മീൻകറി, നല്ല മുളക് ഇട്ട മീൻകറിയാണ് കേട്ടോ. അപ്പം ആ മീൻകറിയോടൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇച്ചിരി കപ്പയ്ക്ക് എടുത്ത മീൻ കറിയിലേക്കിട്ട് കുഴച്ച് അതുപോലെ തന്നെ ചമ്മന്തിയും അതുപോലെ മീൻ വറുത്തയും കൂട്ടി കുഴച്ച് തിന്നുമ്പോൾ എൻ്റെ പൊന്നോ ഓർക്കാൻ കൂടെ വയ്യ കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.